എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ കുട്ടി ഒരു genius ആണോ എന്ന് എങ്ങനെ അറിയാം? ഓരോ കുട്ടിക്കും അതുല്യമായ ഗുണങ്ങളും വളർച്ചയ്ക്കുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും ചില കുട്ടികൾ വളരെ ബുദ്ധിയുള്ളവരാണ്. അവർക്ക് അസാധാരണമായ കഴിവുകളോ മറ്റോ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ കുട്ടി ഒരു പ്രതിഭയാണെങ്കിൽ അവർ അസാധാരണമായ കഴിവുകൾ പ്രകടിപ്പിക്കും. ഈ പോസ്റ്റിൽ ചില ലക്ഷണങ്ങൾ പരിശോധിക്കൂ. പ്രതിഭാധനരായ കുട്ടികൾക്ക് അവരുടെ പ്രായത്തിലുള്ള മറ്റ് കുട്ടികളേക്കാൾ നേരത്തെ ചില നാഴികക്കല്ലുകൾ പിന്നിടും. ഉദാഹരണങ്ങളിൽ ഭാഷാ പഠനം, മെച്ചപ്പെട്ട മോട്ടോർ കഴിവുകൾ അല്ലെങ്കിൽ ത്വരിതപ്പെടുത്തിയ വൈജ്ഞാനിക വികസനം എന്നിവ ഉൾപ്പെടുന്നു. ചില കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ആശയങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനും വിപുലമായ പ്രശ്നപരിഹാര കഴിവുകൾ വികസിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. കഴിവുള്ള കുട്ടികളുടെ ഒരു പൊതു സ്വഭാവം നല്ല ഓർമ്മശക്തിയാണ്. സങ്കീർണമായ രംഗങ്ങൾ, വിപുലമായ പദാവലി അല്ലെങ്കിൽ സംഭവങ്ങൾ ശ്രദ്ധേയമായ കൃത്യതയോടെ ഓർമ്മിപ്പിക്കാനുള്ള കഴിവ് കുട്ടി ഒരു പ്രതിഭയാണെന്നതിന്റെ അടയാളമാണ്. കഴിവുള്ള കുട്ടികൾ പലപ്പോഴും ജിജ്ഞാസുക്കളാണ്. ഈ കുട്ടികൾ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. എന്തുകൊണ്ടാണ് ഓരോന്ന് സംഭവിച്ചതെന്നും അത് എങ്ങനെ സംഭവിച്ചുവെന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാം. കൂടാതെ വിശാലമായ വിഷയങ്ങളിൽ യഥാർത്ഥ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്യാം. അതിനാൽ ഈ കുട്ടികളുടെ ചോദ്യങ്ങളെയും ജിജ്ഞാസയെയും ബഹുമാനിക്കുന്ന ഒരു അന്തരീക്ഷം വളർത്തിയെടുക്കുക. സംഭാഷണങ്ങളിൽ ഏർപ്പെടുക. നിങ്ങളുടെ കുട്ടിയുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അവർക്കൊപ്പമിരുന്ന് പര്യവേക്ഷണം ചെയ്യുക. അവർക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. കഴിവുള്ള ഒരു കുട്ടി സാധാരണയായി പുതിയ ആശയങ്ങൾ വേഗത്തിൽ പഠിക്കുന്നതിൽ മികവ് പുലർത്തുന്നു. അവർക്ക് കഴിവുകളോ വിഷയങ്ങളോ വളരെ വേഗത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. സങ്കീർണമായ ആശയങ്ങൾ അവർ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നു. കഴിവുള്ള കുട്ടികൾ പലപ്പോഴും ചെറുപ്പത്തിൽ തന്നെ താൽപ്പര്യം കാണിക്കുന്നു. അവരുടെ പ്രായത്തേക്കാൾ മികച്ച വായനാ വൈദഗ്ധ്യം വളർത്തിയെടുക്കാൻ അവർക്ക് കഴിയും. സർഗാത്മകതയാണ് പ്രതിഭയുടെ മുഖമുദ്ര. ഈ കുട്ടികൾ പലപ്പോഴും ഉജ്ജ്വലമായ ഭാവനയും യഥാർത്ഥ ചിന്തയും പ്രശ്നങ്ങൾക്ക് നൂതനമായ പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള കഴിവും പ്രകടിപ്പിക്കുന്നു. ഈ കുട്ടികൾ പെയിന്റിംഗ്, എഴുത്ത് അല്ലെങ്കിൽ സംഗീതം രചിക്കുക തുടങ്ങിയ കലാപരമായ കാര്യങ്ങളിൽ മികവ് പുലർത്തിയേക്കാം. കല, എഴുത്ത് അല്ലെങ്കിൽ പ്രശ്നപരിഹാര പ്രവർത്തനങ്ങളിലൂടെ അവരുടെ ആശയങ്ങൾ സ്വതന്ത്രമായി പര്യവേക്ഷണം ചെയ്യാനും പരീക്ഷിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കുക. സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രതിഭാധനരായ കുട്ടികൾ പലപ്പോഴും മികവ് പുലർത്തുന്നു. ഈ കുട്ടികൾ വെല്ലുവിളികളെ സവിശേഷമായ വീക്ഷണത്തോടെ സമീപിക്കുകയും ക്രിയാത്മകമായ പരിഹാരങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വൈദഗ്ധ്യം വിദ്യാഭ്യാസത്തിന് അപ്പുറമാണ്. യഥാർത്ഥ ജീവിതത്തിലും ഇത് അവരെ സഹായിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.